ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയു ആണെങ്കിൽ കല്യാണിയോടും കിരണിനോടൊക്കെ പ്രതികാരം ചെയ്യാൻ വേണ്ടി നടക്കുകയാണ്. തന്റെ അമ്മ അത് ശാരിയല്ല, അത് താരയാണെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ അവരോട് വളരെയധികം ദേഷ്യം. അതുപോലെ അവരുടെ ഉയർച്ചയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവരെ ഇല്ലാതാക്കണം എന്നൊരൊറ്റ തീരുമാനത്തിലാണ് സരയു നടക്കുന്നത്. അവർ യാതൊരുവിധ കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള തെറ്റായിട്ട് എന്തെങ്കിലും ഒന്നും തന്നെ സരയുവിന് വേണ്ടി ചെയ്തിട്ടോ പ്രവർ ഒന്നുമില്ല, പറഞ്ഞിട്ടോ ഇല്ല, എങ്കിൽ പോലും അവരോട് ശത്രുത പുലർത്തിക്കൊണ്ട് നടക്കുകയാണ് സരയു. ഇതേ സമയത്ത് സരയുവിന് മറ്റൊരു അഹങ്കാരം കൂടിയുണ്ട്. തന്റെ മനുവേട്ടൻ തന്റെ മനുവേട്ടൻ അത് തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ്. തന്റെ കുഞ്ഞും അത്രയും വേഗം അവളെ ഇല്ലാതാക്കിയിട്ട്, അതായത് കല്യാണിയുടെ കണ്ണീര് കണ്ട് കിരണിനെ ഇല്ലാതാക്കിയിട്ട് ഇവിടെ നിന്ന് മനുവേട്ടനെയും കൊണ്ട് ഈ നാട് വിടണമെന്നൊക്കെ തന്നെയാണ് സരയുവിന്റെ ആഗ്രഹം. പക്ഷേ ഈ അഹങ്കാര സ്വത്തായ നമ്മുടെ മനുവിനെ തേടി ഒരു ദിവസം പോലീസ് എത്തുകയാണ്. അപ്പോ പോലീസ് വരുന്ന കാണുമ്പോഴും ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. പക്ഷേ രാഹുലും ശാരിക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. അതേ സമയത്ത് ഈ ഇവിടെ നിങ്ങളുടെ മരുമകൻ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട് സരയുവിനോട്. എന്താ സാറേ, സാറെന്തിനാ മനുവേട്ടനെ തിരക്കുന്നത് എന്ന് സരയു ചോദിക്കുകയാണ്. അപ്പോ നിന്റെ മനുവേട്ടൻ ഞങ്ങൾ ഉദ്ദേശിച്ച ആള് തന്നെയാണോ എന്ന് നോക്കട്ടെ, ഇങ്ങോട്ട് വിളിക്കാൻ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് എടാ നീയോ, നിന്നെ തേടി ഞങ്ങൾ എത്ര നാളായി നടക്കുന്നു എന്ന് മനുവിന് മനുവിനെ കാണുമ്പോൾ പോലീസ് പറയുകയാണ്. അപ്പൊ സരയു ചോദിക്കുന്നുണ്ട്, എന്താ സാറേ, എന്താ എന്റെ മനുവേട്ടൻ ചെയ്ത കുറ്റം എന്ന് ചോദിക്കുന്നുണ്ട്. മനുവേട്ടനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പോലീസിനോട് തർക്കിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് സരയു. അപ്പൊ ആ സമയത്ത് നിന്റെ നിനക്ക് മനുവേട്ടനാണെങ്കിൽ അതുപോലെ പലർക്കും പല രീതിയിലുള്ള പല പെൺകുട്ടികൾക്കും ഇവന്റെ പേര് പലതാണ്, അതായത് പലരുടെയും ഭർത്താക്കന്മാര് ഭർത്താവാണ് ഈ നിൽക്കുന്ന ഒരാൾ എന്ന് പറയുകയാണ്. അപ്പൊ സരയുനൊന്നും മനസ്സിലാകുന്നില്ല. സരയു പറയാണ്, എന്തൊക്കെയാ സാറ് പറയണെന്ന് പറയുന്ന സമയത്ത്, അതെ ഈ നാട്ടിൽ തന്നെയുണ്ട് ഇവനക്ക് ഒരുപാട് ഭാര്യമാര്, ഇവൻ നിന്നെ മാത്രമല്ല കല്യാണം കഴിച്ചിട്ടുള്ളത്, നാട് നീളെ കല്യാണം കഴിച്ച് നടക്കുന്ന ഒരുത്തനാണ്, ഇവനെ തേടി ഞങ്ങൾ കുറച്ചു കാലമായി നടക്കുന്നു, ഇവൻ ഇവിടെയുണ്ടെന്ന് ഞങ്ങൾക്കൊരു സൂചന കിട്ടി, അതുകൊണ്ടാണ് ഇവിടേക്ക് വന്നത് എന്ന് പറയുന്ന സമയത്ത് സാറിന് തെറ്റുപറ്റിയതാവും, സാറ് ആള് മാറിപ്പോയതാവുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സരയു പോലീസിനോട് തർക്കിക്കണ കാണുമ്പോൾ രാഹുലും ശാരിയും പറയുന്നുണ്ട്, ഇല്ല മോളെ, പോലീസിനായി തർക്കിക്കൊന്നും വേണ്ട, അവർ പറഞ്ഞത് സത്യം തന്നെയാണ്, ഈ സത്യം ഞങ്ങളുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇവനോട് വളരെ ദേഷ്യത്തോടു കൂടിയും അതുപോലെ ഇവനെ ഞങ്ങൾ എതിർത്ത് സംസാരിച്ചിരുന്നതൊക്കെ ഇപ്പൊ കാരണം അത് അതുകൊണ്ടാണ് ഇപ്പൊ മോൾക്ക് കാരണം മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതൊക്കെ കേട്ടിട്ട് സരയു ആകെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഒരു ഭാഗമൊക്കെ നമുക്ക് ഉടനെ തന്നെ കാണാം. Okay friends, bye, thank you.